അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വിമർശനങ്ങൾ വസ്തുതകൾ എന്ന സീരീസിലെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് നക്ഷത്രങ്ങളെ എറിയാൻ വേണ്ടി അള്ളാഹു പിശാചുക്കളെ എറിയാൻ വേണ്ടി ഉപയോഗിക്കുന്നു എന്ന പ്രസ്താവനയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിമർശനങ്ങളെയാണ്. ഇതിലാദ്യമായി സൂചിപ്പിക്കാനുള്ളത്, ഇപ്പോൾ നമ്മൾ ഖുർആനിൽ പറഞ്ഞ നമ്മെ സംബന്ധിച്ചിടത്തോളം അദൃശ്യമായ പല കാര്യങ്ങളും, നമ്മൾ ആലമുൽ ഗൈബ് എന്ന് ഇസ്ലാമിൽ പറയും, അദൃശ്യ ലോകം, അതിനെക്കുറിച്ച് ഖുർആൻ പറഞ്ഞ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പം സ്വർഗം ഉണ്ട് എന്നത്, നരകമുണ്ട് എന്നത്, പിശാചുക്കളുണ്ട് എന്നത്, മലക്കുകൾ ഉണ്ട് എന്നത്, ഇതൊക്കെ അദൃശ്യ ലോകവുമായി ബന്ധപ്പെട്ടുള്ള ഖുർആന്റെ പ്രസ്താവനകളാണ്. പക്ഷേ എന്തുകൊണ്ട് മുസ്ലിങ്ങൾ അതിൽ വിശ്വസിക്കുന്നു എന്ന് ചോദിച്ചാൽ തീർച്ചയായും അള്ളാഹും പ്രവാചകൻ മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു എന്നതുകൊണ്ടാണ്. പക്ഷേ അത് പറയുമ്പോൾ നമ്മൾ കേവലം ഇതിങ്ങനെ വെറുതെ അന്ധമായി വിശ്വസിക്കല്ല, നേരെ മറിച്ച് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സത്യത, സത്യസന്ധത വളരെ കൃത്യമായി ബോധ്യപ്പെട്ട്, അദ്ദേഹത്തിൻ്റെ പ്രവാചകത്വം കൃത്യമായി ബോധ്യപ്പെട്ട്, അള്ളാഹുവിൻ്റെ അസ്തിത്വം ഉണ്ട് എന്നത് നമ്മളുടെ യുക്തിപരമായ പഠന ഗവേഷണങ്ങളിലൂടെ നമ്മൾ മനസ്സിലാക്കി, ഇതെല്ലാം ഉറപ്പിച്ചതിന് ശേഷമാണ് ഖുർആൻ ദൈവികമാണ് എന്നൊരു ഉറപ്പിലേക്ക് നമ്മൾ എത്തുന്നത്. യഖീൻ എന്ന് പറയും നമ്മൾ അറബിയിൽ, ദൃഢബോധ്യം എന്നൊരവസ്ഥയിലേക്ക് നമ്മൾ എത്തുന്നത് അപ്പോഴാണ്, ഒരു 100% കൺവിക്ഷൻ എന്നൊക്കെ പറയുന്ന സംഗതി. അപ്പോൾ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ അവതീർണമായ ഖുർആൻ എല്ലാം അറിയുന്ന സർവശക്തനായ സർവജ്ഞാനിയായ അള്ളാഹുവിൽ നിന്നാണ് അവതരിപ്പിക്കപ്പെട്ടത് എങ്കിൽ തീർച്ചയായും ആ സർവജ്ഞാനിയായ അള്ളാഹുവിൽ വിശ്വസിക്കലാണ് ഏറ്റവും യുക്തിപരം എന്ന ഒരു നിഗമനത്തിൽ നിന്നാണ് പിന്നെ ബാക്കിയുള്ള അദൃശ്യ ലോകത്തുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ പിശാചുക്കളെ എറിയുവാൻ വേണ്ടി അള്ളാഹു നക്ഷത്രങ്ങളെ അയക്കുന്നു, അല്ലെങ്കിൽ അള്ളാഹു നക്ഷത്രങ്ങളെ പിശാചുക്കളെ എറിയാൻ വേണ്ടി ഉപയോഗിക്കുന്നു എന്ന രൂപത്തിലുള്ള വിമർശനങ്ങൾ, അതിലെന്ത് ശാസ്ത്രീയതയാണ് എന്നുള്ള ചോദ്യങ്ങളിൽ ഒന്നാമത് നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്നൊരു വിഷയം, പിശാചുക്കളെ എറിയുന്ന നിങ്ങൾക്ക് ടെലസ്കോപ്പ് ഉപയോഗിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ കഴിയും എന്നൊന്നും നമ്മളാരും എവിടെയും അവകാശവാദം ഉന്നയിച്ചിട്ടില്ല. അതാണ് ആദൃശ്യ ലോകവുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ റെവലേഷൻ, അതായത് ദിവ്യബോധനം, അള്ളാഹുവിൻ്റെ വഹീന്റെ അടിസ്ഥാനത്തിലാണ് നമ്മളതിൽ വിശ്വസിക്കുന്നതെന്നുള്ള ഏറ്റവും അടിസ്ഥാനത്തിൽ നിന്ന് വേണം നമ്മൾ ഈ വിഷയത്തെ വിശകലനം ചെയ്യാമെന്ന് തോന്നുന്നു. എന്താണ് യഥാർത്ഥത്തിൽ ഇതിൻ്റെ സത്യാവസ്ഥ? ഇങ്ങനെ നക്ഷത്രങ്ങൾ പിശാചുക്കളെ എറിയാൻ, സ്വാഭാവികമായിട്ട് പിശാചുക്കളെ നമുക്ക് ടെസ്റ്റ് ട്യൂബിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ലബോറട്ടറികളിലൊന്നും പരിശോധിക്കാൻ കഴിയും നമ്മളാരും പറഞ്ഞിട്ടില്ല. പക്ഷേ ഇങ്ങനെ നക്ഷത്രങ്ങൾ സഞ്ചരിക്കാറുണ്ടോ? ഇങ്ങനെ ഈ തീജ്വാല, ഇപ്പോൾ തീജ്വാലകൾ പോലെ സഞ്ചരിക്കുമെന്നൊക്കെ പറയുന്നത് നമുക്ക് കാണാം. അങ്ങനെ ഉണ്ടാകാറുണ്ടോ?
ഇവിടെ പല സോഷ്യൽ മീഡിയയിലെ കമൻറ്റുകളിലൊക്കെ നോക്കിയാൽ നമ്മൾ അവരുടെ കമൻറ്റുകളിലൊക്കെ കാണുന്നത് നക്ഷത്രങ്ങളെ കൊണ്ട് പിശാചുക്കളെ എറിയുന്ന അള്ളാഹു എന്നൊക്കെയാണ്. നക്ഷത്രങ്ങളിങ്ങനെ പിടിച്ച് എറിയാണ് പിശാചുക്കളെ തുരത്താൻ വേണ്ടിയിട്ട് എന്നുള്ള രൂപത്തിലൊക്കെയാണ്. അങ്ങനെ ഖുർആനിലൂടെയും പറഞ്ഞിട്ടില്ല. ഖുർആനിൽ പറഞ്ഞിട്ടുള്ളത് ആകാശത്ത്, ഒന്നാം ആകാശത്ത് നക്ഷത്രങ്ങളെ സംവിധാനിച്ചിട്ടുണ്ട്. ഈ പ്രപഞ്ചത്തിൽ, നമ്മുടെ ദൃശ്യപ്രപഞ്ചത്തിൽ നക്ഷത്രങ്ങളെ കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നു. ആ നക്ഷത്രങ്ങളെ പടച്ചവൻ ധിക്കാരികളായ പിശാചുക്കളിൽ നിന്നുള്ള ആ നക്ഷത്രങ്ങളെ കൊണ്ട് സുരക്ഷിതമാക്കുകയും ചെയ്തിരിക്കുന്നു എന്നാണ്. നേരത്തെ പറഞ്ഞ നമ്മൾ അദൃശ്യമായ പല കാര്യങ്ങളിലും വിശ്വസിക്കുന്നു. അതിൽപ്പെട്ടതാണ് ജിന്നുകൾ, മലക്കുകൾ എന്നിവ.
മലക്കുകൾ എന്നത് നന്മ, ഏഞ്ചൽ, നന്മകൾക്ക് പ്രോത്സാഹിപ്പിക്കുന്ന, നന്മകൾ മാത്രം ചെയ്യുന്ന ജീവിവിഭാഗമാണ് ജീവിക്കുന്നത്.
അള്ളാഹുവിനെ അനുസരിച്ച് ജീവിക്കുന്നവർ,
എന്നാൽ ജിന്നുകൾ എന്നുള്ളതിൽ മനുഷ്യരെ പോലെ തന്നെ നല്ലവരുമുണ്ട്, മോശപ്പെട്ട ആളുകളുണ്ട്.
സ്വതന്ത്രം,
മോശപ്പെട്ട വിഭാഗമാണ് പിശാചുക്കൾ, ഷെയ്ത്താൻ.
ഷെയ്ത്താൻ
ഈ ഷെയ്ത്താൻമാർ മനുഷ്യരിൽ മോശപ്പെട്ട ആളുകളെ പോലെ തന്നെ അവർ തിന്മകൾ ചെയ്യുന്ന ആളുകളാണ്. അപ്പോൾ ഈ തിന്മകൾക്ക് പ്രേരിപ്പിക്കുകയും ചെയ്യുന്നു.
അതിന് പ്രേരിപ്പിക്കുകയും ചെയ്യും.
ഈ മോശപ്പെട്ട പിശാചുക്കൾ അവർ മലക്കുകളുടെ സംഭാഷണങ്ങൾ കട്ടുകേൾക്കാനായി ആകാശത്തേക്ക് സഞ്ചരിക്കുമെന്നും അത്തരം ജിന്നുകളുടെ ആകാശത്തേക്കുള്ള സഞ്ചാരത്തെ പലതരം തീജ്വാലകൾ കൊണ്ട് അള്ളാഹു തടഞ്ഞിട്ടുണ്ട് എന്നുമാണ് ഖുർആനിൽ പറഞ്ഞിട്ടുള്ളത്. പലതരത്തിലുള്ള തീജ്വാലകൾ ഈ മലക്കുകളുടെ സംഭാഷണം കട്ടുകേൾക്കാൻ ചെല്ലുന്ന ജിന്നുകളെ തുരത്തുവാനായി അള്ളാഹു ഏർപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ്. അതിനുള്ള സംവിധാനങ്ങൾക്കായിട്ട് നക്ഷത്രങ്ങളെ അള്ളാഹു ഉപയോഗപ്പെടുത്തുന്നു എന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് നക്ഷത്രങ്ങളെ കൊണ്ട് പിടിച്ചെറിയുകയല്ല, നക്ഷത്രങ്ങളല്ല നേരിട്ട് ഇൻവോൾവ് ചെയ്യുന്നത്, നക്ഷത്രങ്ങളാണ് അതിൻ്റെ ഒരു സോഴ്സായിട്ടുള്ളത്.
അതെ.
നക്ഷത്രങ്ങളിൽ നിന്നും പുറപ്പെടുന്ന സംഗതികൾ വെച്ചിട്ടാണ് ഇവരെ അറ്റാക്ക് ചെയ്യുന്നത്. തീജ്വാലകളാണ് ഈ ജിന്നുകളെ അറ്റാക്ക് ചെയ്യുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഈ നക്ഷത്രങ്ങളിൽ നിന്ന് പുറപ്പെടുന്ന തീജ്വാലകൾ, ഈ തീജ്വാലകൾ ഈ പിശാചുക്കളെ കരിച്ചു കളയുന്ന തീജ്വാലകൾ വരും. അതോടെ പിശാചുക്കൾ ഒന്നുകിൽ ചത്തുപോകും, അല്ലെങ്കിൽ അവർ കരിഞ്ഞിട്ട് ഒരു ശരീരത്തിൻ്റെ ഭാഗം കരിഞ്ഞിട്ട് അവർ രക്ഷപ്പെടുകയും ചെയ്യും.
ഇവിടെ ഒരു കാര്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മളൊരിക്കലും പറയുന്നത് നമ്മൾ പിശാചുക്കളെ നമുക്ക് കാണാൻ കഴിയുന്നൊന്നും നമ്മൾ പറയുന്നില്ല. ഇങ്ങനെയുള്ള തീജ്വാലകൾ പോകുന്നത് നമുക്ക് കാണാൻ കഴിയും നമ്മൾ ശാസ്ത്രീയമായി നോക്കുകയാണെങ്കിൽ.
നമ്മൾ മനസ്സിലാക്കേണ്ടത് നക്ഷത്രങ്ങളിൽ നിന്നും പുറപ്പെടുന്ന പലതരത്തിലുള്ള തീജ്വാലകളുണ്ട്.
ഉം.
അപ്പോൾ നക്ഷത്രങ്ങളിൽ നിന്ന് നേരിട്ട് പുറപ്പെടുന്ന സണ്ണിൽ നിന്നാണെങ്കിൽ സോളാർ റേസ് എന്ന് പറയും.
ഉം.
ശരിക്കും വളരെ ഹൈ കോൺസെൻട്രേറ്റഡ് പാർട്ടിക്കിളുകളാണ്.
ഉം.
അതായത് നമ്മൾ കരിഞ്ഞു പോകുന്ന അത്രയും പാർട്ടിക്കിളുകളാണ്. അതായത് ഭൂമിയുടെ മാഗ്നറ്റോസ്ഫിയർ ഉള്ളത് കൊണ്ടാണ് നമ്മൾ അതിൽ നിന്ന് രക്ഷപ്പെടുന്നത്. അതേപോലെ തന്നെ എല്ലാ നക്ഷത്രങ്ങളിൽ നിന്നും ഇതുപോലെ സ്റ്റെല്ലാർ റേസുകൾ പോകുന്നുണ്ട്.
ഉം.
ഓക്കെ, ചാർജ്ഡ് പാർട്ടിക്കിൾസ്, ഭയങ്കര പ്രകാശ വേഗതയോടടുത്ത വേഗതയിൽ പോകുന്ന അതിശക്തമായ പാർട്ടിക്കിളുകൾ. ഇത് ചെല്ലുന്ന എത്തുന്ന ഏത് സാധനത്തെയും കരിച്ചു കളയാൻ ശേഷിയുള്ള സംഗതികളാണ്. എന്ന് മാത്രമല്ല, നമ്മുടെ അന്തരീക്ഷത്തിൽ വീഴുന്ന ഉൽക്കകൾ, ഈ ഉൽക്കകൾ എന്താണ് സംഭവം?
ഉം.
ഇത് പണ്ട് കാലത്ത് പൊട്ടിത്തെറിച്ച നക്ഷത്രങ്ങളുടെ അവശിഷ്ടങ്ങളാണ്.
ഉം.
സൂപ്പർനോവകളായിട്ട് പൊട്ടിത്തെറിച്ച നക്ഷത്രങ്ങളുടെ അവശിഷ്ടങ്ങളാണ് ഈ ആസ്ട്രോയിഡ് ബെൽറ്റിലുള്ള എല്ലാം. ഓക്കെ, ഈ ആസ്ട്രോയിഡുകളാണ് നമ്മുടെ ഭൂമിയിൽ ഉൽക്കകളായിട്ട് വീഴുന്നത്. ഒരു ദിവസം ഭൂമിയിൽ 1,00,000 കിലോ അഥവാ 100 ടൺ അല്ല 1000 ടൺ
ഉം. ഉം.
ഉൽക്കകൾ നമ്മുടെ ഭൂമിയിൽ വീഴുന്നുണ്ട്. 100 ടണ്ണാണ്, 1,00,000 കിലോ.
ഉൽക്കകളാണ് നമ്മുടെ ഭൂമിയിൽ വീഴുന്നത് എന്നാണ് കണക്ക്. അത് നമ്മുടെ അന്തരീക്ഷത്തിൽ വെച്ച് കത്തിച്ചാമ്പലായി പോവുകയാണ്. അതിൽ വളരെ കുറഞ്ഞ ഭാഗം മാത്രമേ ഭൂമിയിൽ പതിക്കുന്നുള്ളൂ. അങ്ങനെ ഈ ഭൂമിയുടെ അന്തരീക്ഷത്തിൽ മാത്രം എല്ലാ ദിവസവും അത്രയും കിലോ കണക്കിന് ഉൽക്കകൾ ദിവസവും പതിക്കുന്നുണ്ട്. നമ്മുടെ അന്തരീക്ഷത്തിൽ വെച്ച് അത് കത്തിച്ചാമ്പലായി പോകുന്നു എന്നുള്ളതാണ്. ഇതൊക്കെ തീജ്വാലകളാണ്. തീജ്വാലകളുടെ ഉദാഹരണം പറഞ്ഞതാണ്.
തീജ്വാലകളായിട്ടാണ്.
അപ്പം വ്യത്യസ്ത തരത്തിലുള്ള ഇപ്പം നക്ഷത്രങ്ങളിൽ നിന്ന് തന്നെയുള്ള ഗാമ റേസ് ഉണ്ട്, അതുപോലെ പലതരത്തിലുള്ള തീജ്വാലകൾ നക്ഷത്രങ്ങൾ പുറപ്പെടുവിക്കുന്നുണ്ട്.
തീജ്വാലകൾ വ്യത്യസ്ത തരങ്ങളിലുണ്ട്.
അപ്പോൾ ഇത്തരത്തിലുള്ള പലതരം തീജ്വാലകൾ നക്ഷത്രങ്ങളിൽ നിന്ന് പുറപ്പെടുന്നുണ്ട് എന്ന് മാത്രമല്ല, ഉൽക്കകൾ എന്നുള്ളത് നക്ഷത്രങ്ങളിൽ നിന്ന് ആവിർഭവിച്ചതാണ്. അപ്പോൾ നമ്മുടെ ഇന്ത്യയെ സംരക്ഷിക്കാനായി ഇന്ത്യയുടെ അതിർത്തിയിൽ പട്ടാളത്തെ നിയോഗിച്ചിട്ടുണ്ട് എന്ന് നമ്മൾ പറഞ്ഞാൽ ആ പട്ടാളം യുദ്ധം ചെയ്യുന്നത് പല രൂപത്തിലാവും. ആ പട്ടാളക്കാർ നേരിട്ട് പോയിട്ട് പാകിസ്ഥാൻ ആർമിയോടോ ചൈനക്കാരോടോ നേരിട്ട് പോയിട്ട് വെട്ടി വാളും എടുത്ത് യുദ്ധം ചെയ്യല്ലേ ചെയ്യാം. അവരൊന്നെങ്കിലും തോക്ക് ഉപയോഗിക്കും, മിസൈൽ ഉപയോഗിക്കും, യുദ്ധവിമാനങ്ങൾ ഉപയോഗിച്ച് പോകുമ്പോഴും ഇങ്ങനെയുള്ള പലതരത്തിലുള്ള ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഇതാക്കുന്നത്. അപ്പോൾ ഇന്ത്യയുടെ ആർമി എന്നുള്ളത് പറയുന്ന പോലെയാണ് ഇവിടെ നക്ഷത്രങ്ങളെ ഉപയോഗിക്കുന്നത്. നക്ഷത്രങ്ങളെ ഇതിനു വേണ്ടിയിട്ടുള്ളൊരു സംവിധാനമാക്കി നിശ്ചയിച്ചിട്ടുണ്ട്. പക്ഷേ അവിടെ അറ്റാക്ക് ചെയ്യുന്നത് തീജ്വാലകൾ കൊണ്ടാണ്. തീജ്വാലകൾ ഈ പിശാചുക്കളെ എറിയാനുള്ള തീജ്വാലകളാണ്. എല്ലാ തരത്തിലുള്ള തീജ്വാലകളും അന്തരീക്ഷത്തിലുണ്ടാകുന്നത് അത് നക്ഷത്രങ്ങളിൽ നിന്ന് ഉത്ഭവിക്കുന്നതാണ്. സത്യം പറഞ്ഞാൽ അതൊരു ശാസ്ത്രീയമായ വസ്തുതയാണ്. ഇത് റസൂലിൻ്റെ കാലത്തൊന്നും ആർക്കും അറിയാൻ സാധ്യതയില്ല.
അതെ.
അപ്പം ഓക്കെ, അത് വെറുതെ ഗസ് അടിച്ചതാണ് എന്നുണ്ടെങ്കിൽ ആ ഗസ് അടിച്ചതാണെങ്കിൽ അത് 100% റൈറ്റാണ്. ഓക്കെ, എല്ലാ തീജ്വാലകളും നക്ഷത്രങ്ങളിൽ നിന്ന് ആവിർഭവിക്കുന്നതാണ്. ഉൽക്കകളായാലും മറ്റ് ഏത് തരത്തിലുള്ള തീജ്വാലകളായാലും എല്ലാ നക്ഷത്രങ്ങളിൽ നിന്നാണ് ഉണ്ടാകുന്നതാണ് എന്നുള്ളത് മനസ്സിലാക്കുക.
പക്ഷേ ഇതൊരിക്കലും ശാസ്ത്രത്തിന്റെ വിഷയം നമ്മളൊരിക്കലും ആലമുൽ ഗൈബ്, അദൃശ്യലോകം ശാസ്ത്രത്തിന്റെ വിഷയമായിട്ട് നമ്മൾ മനസ്സിലാക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അത് പിശാചിനെ എറിയാനാണ് ഉപയോഗിച്ചത് എന്ന് സയൻസ് ഒരിക്കലും പ്രൂവ് ചെയ്യൂല സ്വാഭാവികമായിട്ടും.
അത് നമ്മളാരും അവകാശപ്പെട്ടിട്ടില്ല.
ആ.
ഇവ ഈ മലക്കുകളിലോ ജിന്നുകളിലോ വിശ്വാസമില്ലാത്ത ഒരാൾ ഇതിനെപ്പറ്റി ബോധേഡാവേണ്ട കാര്യം തന്നെയില്ല. ഒന്നാമത് ഇതിൽ വിശ്വസിക്കണമെങ്കിൽ ഈ പറഞ്ഞ അദൃശ്യ ജീവികളിൽ വിശ്വാസം വേണം. അത് നമ്മൾ വിശ്വസിക്കുന്നത് എന്തെങ്കിലും ശാസ്ത്രീയമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലല്ല. പിന്നെ ഈ നക്ഷത്രങ്ങൾ ഇതിനു വേണ്ടിയിട്ടുള്ളതാക്കിയിട്ടുണ്ടെന്ന് അള്ളാഹു പറഞ്ഞു, അതുകൊണ്ട് നമ്മൾ വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ഈ തീജ്വാലകൾ കാണുന്നുണ്ട്. ഈ തീജ്വാലകൾക്ക് നക്ഷത്രങ്ങളുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ? തീർച്ചയായും ഉണ്ട്. എല്ലാ തീജ്വാലകളും നക്ഷത്രങ്ങളിൽ നിന്നാണ് വരുന്നത്.
കാരണം അതാണ് അവർ പ്രധാനമായിട്ടും വിമർശനമായിട്ട് ഉന്നയിക്കുന്നത്.
അത് യെസ്, ഏതോ
പടച്ചവന് ഇത് നക്ഷത്രമാണോ ഉൽക്കയാണോ എന്ന് പോലും അറിയില്ല എന്നുള്ളത്.
ആ ആ ആ ആ ഇത് ആകാശത്ത് വരുന്ന ഉൽക്കകൾ കണ്ടിട്ട് അത് നക്ഷത്രം പൊട്ടി വീഴുന്നതാണ് തെറ്റിദ്ധരിച്ചതാണെന്നൊക്കെ.
പടച്ചവന് തെറ്റുപറ്റി എന്നൊക്കെ രൂപത്തിൽ പറയാം.
ഇതിലങ്ങനെയല്ല. നക്ഷത്രങ്ങൾ പണ്ട് കാലത്ത് പൊട്ടിത്തെറിച്ച നക്ഷത്രങ്ങളുടെ അവശിഷ്ടങ്ങൾ മാത്രമാണ് ഉൽക്കകൾ, അല്ലാതെ മറ്റൊന്നുമല്ല. സൂപ്പർനോവകൾ പൊട്ടിത്തെറിച്ചതിൻ്റെ അവശിഷ്ടം മാത്രമാണ്.
അപ്പോൾ ആ വിഷയത്തിലും അവരുടെ അണ്ടർസ്റ്റാൻഡിങ്ങിലാണ് പ്രശ്നം വന്നത്.
യെസ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ പോലും ഈ സ്റ്റാർ ഡസ്റ്റുകളായിട്ടുള്ള സംഗതികൾ മാത്രമാണ് ഇതൊക്കെ. എല്ലാ തരത്തിലുള്ള തീജ്വാലകളും ഇത്തരത്തിലുള്ള നക്ഷത്ര സമൂഹത്തിൻ്റെ ഭാഗമായിരുന്നു നക്ഷത്രങ്ങൾ പൊട്ടിത്തെറിച്ചുണ്ടായിട്ടുള്ള അതിൻ്റെ ഭാഗമായിട്ടുള്ള വസ്തുതകൾ മാത്രമാണ്. അത് എങ്ങനെയാണ് ഇത് പ്രവർത്തിക്കുന്നത്, എങ്ങനെയാണ് പിശാചുക്കളെ എറിഞ്ഞോടിക്കുന്നത്, അള്ളാഹു ആലം, നമുക്കറിയില്ല.
അപ്പൊ ഈ അതിലെല്ലാം പിശാചുക്കൾ എറിഞ്ഞു ഓടിക്കണമെന്നാണോന്നുള്ളതും നമുക്കറിയില്ല.
അതും ഇല്ല.
അപ്പോൾ ഈ വിഷയത്തിലുള്ള കാര്യം വളരെ കൃത്യമാണ്. എന്താണ് ശാസ്ത്രത്തിൻ്റെ മേഖല, ആ വിഷയവുമായി ശാസ്ത്രത്തിൻ്റെ മേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞൊരു കാര്യം, അതായത് തീജ്വാലകളായിട്ടാണ്, ഒന്നുമില്ല.
അത് ഇതിൽ അശാസ്ത്രീയമായിട്ടൊന്നുമില്ല.
അതെ.
കാരണം നക്ഷത്രങ്ങളിൽ നിന്ന് ഉത്ഭവിക്കുന്ന സാധനങ്ങളാണ് ഈ തീജ്വാലകളായിട്ട് കാണുന്നതെല്ലാം. ഖുർആൻ പറഞ്ഞ ആ വസ്തുത ശാസ്ത്രീയമായി വളരെ കറക്റ്റാണ്, അതിൽ യാതൊരു സംശയവുമില്ല.
അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ ഒരു പ്രപഞ്ചയാഥാർത്ഥ്യവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഖുർആൻ എന്താണോ പറഞ്ഞത് അത് വളരെ കൃത്യമാണ് എന്ന് ശാസ്ത്രം നമുക്ക് തെളിയിച്ചിരുന്നു. എന്നാൽ അദൃശ്യലോകവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അത് ശാസ്ത്രത്തിൻ്റെ മേഖല അല്ലാത്തതുകൊണ്ട് തന്നെ ആ ഒരു വിഷയത്തിൽ ശാസ്ത്രം അഭിപ്രായം പറയണം എന്നൊരു വാദത്തിൽ തന്നെ വലിയ കഴമ്പില്ല, പ്രസക്തിയില്ല എന്നുള്ളതാണ് ആ വിഷയത്തിൽ സൂചിപ്പിക്കാനുള്ളത്. അടുത്ത ഒരു വിഷയവുമായി ഇനി അടുത്തൊരു എപ്പിസോഡിൽ വീണ്ടും വരാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.